വയനാടിലെ ബി ജെ പി സ്ഥാനാർത്ഥി k surendran, അദ്ദേഹം വയനാടിലെ കേവലം ഒരു ബി ജെ പി സ്ഥാനാർത്ഥി മാത്രമല്ല, അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. എന്ന് വെച്ചാൽ KERALA ത്തിലെ ബി ജെ പിയുടെ പരമോന്നത നേതാവ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം പ്രാധാന്യമുള്ള നേതാവാണ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹമാണ് വയനാട്ടിൽ മത്സരിക്കുന്നത്. കേന്ദ്ര നേതൃത്വം പ്രത്യേകം പറഞ്ഞ് മത്സരിപ്പിക്കുകയാണ് വയനാട്ടിൽ. രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത മത്സരം കാഴ്ചവെക്കണമെന്നും രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തണമെന്നും പറഞ്ഞ് കേന്ദ്ര നേതൃത്വം ആശീർവദിച്ച് വിട്ട ആളാണ് വയനാട്ടിലേക്ക് k surendran. അദ്ദേഹം ഇന്ന് ഒരു വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നമുക്ക് ആദ്യം കേൾക്കാം.
സുൽത്താൻ ബാറ്ററി അല്ല സാർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്, അതാർക്കറിയാത്തത്? ഞാനത് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ടിപ്പു സുൽത്താൻ്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും. ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ? എന്താണ് നിങ്ങൾ എത്ര മഹാ അത്ഭുതമായിട്ട്? ഇത് ഞാൻ പറഞ്ഞതാണോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ്. ഗണപതി വട്ടമാണ്. പക്ഷേ നമ്മളെ അധിനിവേശ ശക്തികൾ കോൺഗ്രസും എൽ ഡി എഫും അതിനെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നതിനോടാണ്. എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? ഞങ്ങളതിനെ ഗണപതി വട്ടം എന്നാണ് വിളിക്കുന്നത്.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? വയനാട് മണ്ഡലത്തിലെ സുൽത്താൻ ബത്തേരി എന്ന സ്ഥലം, സുൽത്താൻ ബത്തേരി എന്ന സ്ഥലത്തിന്റെ പേര് മാറ്റണം. ഞാൻ ജയിച്ചാൽ സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റും, എന്നിട്ട് പകരം ഏത് പേരിടും? ഗണപതി വട്ടം എന്ന പേരിടും എന്നാണ്. സുൽത്താൻ ബത്തേരിയുടെ യഥാർത്ഥ പേര് ഗണപതി വട്ടം എന്നാണ്. സുൽത്താൻ ബത്തേരി എന്ന പേര് വന്നത് അധി അധിനിവേശ ശക്തികൾ കൊണ്ടിട്ട പേരാണ്. ഏതോ KERALA ത്തെ ആക്രമിക്കാൻ വന്ന സുൽത്താന്റെ പേര് എന്തിനാണ് സുൽത്താൻ ബത്തേരിക്ക് ഇട്ടിരിക്കുന്നത്? അത് ശരിക്കും സുൽത്താൻ ബത്തേരിയല്ല, ഗണപതി വട്ടമാണ്. അതുകൊണ്ട് ഞാൻ ജയിച്ചാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കും എന്നാണ് പ്രധാനപ്പെട്ട പ്രകടന പത്രികയിൽ പറയുന്നത് പോലെ വാഗ്ദാനമായി k surendran മുന്നോട്ട് വച്ചിരിക്കുന്നത്. കെ സുരേന്ദ്രന്റെ ഈ പ്രസ്താവനയ്ക്ക് അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. മാധ്യമങ്ങളൊക്കെ അത് കൊടുക്കുന്നുള്ളൂ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ. ജയിച്ചിട്ട് വേണ്ടേ പേര് മാറ്റാൻ എന്നും, ശരി ഇങ്ങോട്ട് വാ, ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടുതരാം, ഞങ്ങളുടെ പേര് മാറ്റാൻ എന്നൊക്കെയുള്ള പ്രതികരണമാണ് സുൽത്താൻ ബത്തേരിയിലെ ജനങ്ങൾ തന്നെ നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ എത്രമാത്രം സ്വീകാര്യനാണ് വയനാട് മണ്ഡലത്തിൽ k surendran എന്ന് ഇതോടുകൂടി വ്യക്തമാകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു വലിയ രാഷ്ട്രീയമുണ്ട്. അത് അങ്ങനെ വെറുതെ k surendran പറഞ്ഞതാണ്, അദ്ദേഹം അവിടെ ജയിക്കില്ല, അതുകൊണ്ട് പേര് മാറ്റാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല k surendran പറഞ്ഞിരിക്കുന്നത്. k surendran പറഞ്ഞു വെച്ചതിന് പിറകിൽ ഒരു രാഷ്ട്രീയമുണ്ട്. നമ്മളൊന്ന് ഉത്തരേന്ത്യയിലേക്ക് നോക്കിയാൽ മതി.
ഉത്തരേന്ത്യയിൽ പേരുകൾ മാറ്റുക എന്നതാണ് അവിടുത്തെ പ്രധാന പരിപാടി. എന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റുന്നു, സ്ഥലങ്ങളുടെ പേര് മാറ്റുന്നു, തെരുവുകളുടെ പേര് മാറ്റുന്നു. എന്തിനേറെ പറയുന്നു, ന്യൂദില്ലിയിലെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പഴയ പേരുകളെല്ലാം മാറ്റിക്കഴിഞ്ഞു. യു പിയിൽ, ഗുജറാത്തിൽ എല്ലാം മാറ്റിക്കഴിഞ്ഞു. അങ്ങനെ പേര് മാറ്റുക എന്നത് ചരിത്രത്തെ വളച്ചൊടിക്കുക, ചരിത്രം തന്നെ തിരുത്തുക എന്നത് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ അജണ്ടയാണ്. മുഗൾ രാജവംശം ഇന്ത്യ ഭരിക്കുന്ന ഘട്ടത്തിൽ രൂപപ്പെട്ട പേരുകളാണ് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം രാജാക്കന്മാരുടെ പേരുകൾ, മുസ്ലിമുമായി ബന്ധപ്പെട്ട മതവുമായി ബന്ധപ്പെട്ട് വരുന്ന പേരുകളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യ ഒരു കാലത്ത് മുഗളന്മാർ ഭരിച്ചിരുന്നു എന്നത് ചരിത്രത്തിൽ നിന്ന് തന്നെ മായ്ച്ചു കളയുക, ഇന്ത്യ എന്നത് ഹിന്ദു രാഷ്ട്രമാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായുള്ള നീക്കം, അതാണ് ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ദക്ഷിണേന്ത്യയിലേക്കും വരണം. അതിൽ തുടക്കം വയനാട്ടിൽ നിന്ന് തന്നെ ആകട്ടെ എന്നാണ് K surendran ആഗ്രഹിക്കുന്നത്. അതുമാത്രമാണോ KERALA ത്തിൽ ബി ജെ പിയുടെ അജണ്ട? അതുമാത്രമല്ല, ബി ജെ പിയുടെ നേതാക്കൾ അറിയാതെ പറഞ്ഞു പോകുന്ന ചില വാചകങ്ങളൊക്കെയുണ്ട്. ട്വന്റി ഫോർ ന്യൂസിന്റെ ചർച്ചയിൽ പങ്കെടുത്ത് ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ആർ വി ബാബു ഒരു ചോദ്യത്തിന് മറുപടിയായി തർക്കത്തിനിടയിൽ അറിയാതെ പറഞ്ഞു പോയ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തുള്ള പള്ളിയുണ്ട്, പാലയൂർ പള്ളി. ആ പള്ളി പണ്ട് ശിവക്ഷേത്രമായിരുന്നു എന്ന്. ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തുള്ള പാലയൂർ പള്ളി പണ്ട് ശിവക്ഷേത്രമായിരുന്നു. ആ ശിവക്ഷേത്രം പൊളിച്ചിട്ടാണ് അവിടെ പാലയൂർ പള്ളി പണിതത് എന്നാണ് ഒരു ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ ആർ വി ബാബു പറഞ്ഞത്. ആ ഒരു ദേഷ്യം വന്നപ്പോൾ ഒരു ചർച്ചയ്ക്കിടെ രോഷാകുലനായി പറഞ്ഞതാണ്. വിഷയം മറ്റൊന്നുമല്ല, ഗ്യാൻവ്യാപി പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ഇത്തരമൊരു പ്രസ്താവന ആർ വി ബാബു നടത്തിയത്. അറിയാതെ പറഞ്ഞു പോയതാണ്. അത് ആർ എസ് എസിൻ്റെ സംഘപരിവാർ സംഘടനകളുടെ മനസ്സിലിരിപ്പാണ് അറിയാതെ പുറത്തു വന്നത്. എന്ന് വെച്ചാൽ തൃശ്ശൂരിൽ ബി ജെ പി ജയിക്കുകയാണെങ്കിൽ, ബി ജെ പിക്ക് അവിടെ എന്തെങ്കിലും തരത്തിലുള്ള മേൽക്കൈ ഉണ്ടാവുകയാണെങ്കിൽ ആദ്യം ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തുള്ള ക്രൈസ്തവ പള്ളിയാണ്, പാലയൂർ പള്ളിയാണ്. ഇതാണ് K surendran പറഞ്ഞതിന് പിറകിലെ രാഷ്ട്രീയം. പാലയൂർ പള്ളിയിൽ മാത്രം അവശേഷിക്കുന്നുണ്ടോ കാര്യങ്ങൾ? ഇല്ല. അതിനുശേഷം T G Mohandas R S എസിൻ്റെ സംഘപരിവാറിൻ്റെ ബൗദ്ധിക സെല്ലിൻ്റെ മേധാവിയൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആലപ്പുഴയിലെ അർത്തുങ്കൽ പള്ളി, ആ ആലപ്പുഴയിലെ അർത്തുങ്കൽ പള്ളി ശിവക്ഷേത്രമായിരുന്നു എന്ന്. ആ ശിവക്ഷേത്രമായിരുന്നു എന്ന ചർച്ച കൊണ്ടുവരികയും അത് വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റുകയും ബാബറി മസ്ജിദ് തകർത്തതുപോലെ അർത്തുങ്കൽ പള്ളിയും ഇനി വേണ്ട, അവിടെ ശിവക്ഷേത്രം പണിയണം എന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുക. അത് ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപത്തുള്ള പാലയൂർ പള്ളി, അതിനുശേഷമാണ് അർത്തുങ്കൽ പള്ളി വരുന്നത്. അതിനുശേഷം പറഞ്ഞ മറ്റൊരു കാര്യവുമുണ്ട്. പറഞ്ഞത് മറ്റാരുമല്ല, ആർ എസ് എസിൻ്റെ സന്തത സഹചാരിയായ ആർ എസ് എസിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഹൈക്കോടതിയിൽ നേതൃത്വം കൊടുക്കുന്ന അഡ്വക്കേറ്റ് കൃഷ്ണരാജുണ്ട്. അദ്ദേഹം സ്വയം ആർ എസ് എസ്കാരനായി മാറുകയും ആർ എസ് എസ് ആണ് ഞാനെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ആർ എസ് എസിൻ്റെ ഒരു സൈബർ പോരാളി കൂടിയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്.
തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന് സമീപമുള്ള പുത്തൻ പള്ളി, ആ പുത്തൻ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് വടക്കുന്നാഥൻ്റെ ക്ഷേത്രഭൂമിയിലാണ് എന്നാണ്. പറഞ്ഞ് പറഞ്ഞ് എവിടെ എത്തി നിൽക്കുന്നു എന്നാണ്. കാരണം തൃശൂർ പ്രധാനമായും ലക്ഷ്യമിടുന്നുണ്ട് ബി ജെ പി. അതുകൊണ്ടാണ് നരേന്ദ്രമോദി നിരന്തരം തൃശ്ശൂർ വരികയും സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണം നടത്തുകയും ചെയ്യുന്നത്. ദേവനഗരമാണ്, അതുകൊണ്ട് ആ ദേവനഗരത്തിലെ ദേവഭൂമി എന്നാണ് പറഞ്ഞിരിക്കുന്നത് കൃഷ്ണരാജ്. ആ ദേവഭൂമി ദേവനുള്ളതാണ് എന്ന്, ആ ദേവഭൂമിയിൽ പണിതിരിക്കുന്നു പുത്തൻ പള്ളി, അത് പൊളിച്ചു മാറ്റണം എന്ന് ഇപ്പോൾ പറഞ്ഞിട്ടില്ല, ഭാവിയിൽ പറഞ്ഞുകൂടായികയില്ല. അതോടൊപ്പം തന്നെ സെന്റ് തോമസ് കോളേജിൻ്റെ ഹോസ്റ്റൽ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതും ഈ പുത്തൻ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് പോലെ ദേവന്റെ ഭൂമിയിലാണ് എന്ന് വെച്ചാൽ വടക്കുന്നാഥ ക്ഷേത്ര ഭൂമിയിലാണ് എന്ന് പറയുകയാണ്. അത്തരം ചർച്ചകൾ തുടങ്ങി വെക്കുകയാണ്. അങ്ങനെ ചർച്ചകൾ തുടങ്ങി വെച്ച് തുടങ്ങി വെച്ച് സുൽത്താൻ ബത്തേരിയുടെ പേര് മെല്ലെ മെല്ലെ അതെന്താ ഗണപതി വട്ടമായിക്കൂടെ എന്ന് പറയുന്ന തരത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരിക. അങ്ങനെ ആളുകളുടെ ബോധ മനസ്സിലേക്ക് ഇത് മെല്ലെ മെല്ലെ കൊണ്ടുവരിക. ഇതാണ് KERALA അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രശ്നം എന്ന് വരുത്തി തീർക്കുക. അങ്ങനെ KERALA ത്തിലും മതവിദ്വേഷം പടർത്തുക, ഹിന്ദുവിനെ ഹിന്ദുവായും മുസ്ലിമിനെ മുസ്ലിമായും വേർതിരിക്കുക, പരസ്പരം ശത്രുത വളർത്തുക, അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം കൊയ്യുക. ഇത് ഉത്തരേന്ത്യയിൽ പരീക്ഷിച്ച് വിജയിച്ച തന്ത്രമാണ്. അത് മെല്ലെ മെല്ലെ KERALA ത്തിലേക്ക് കൊണ്ടുവരികയാണ് ഇത്തരം പ്രസ്താവനകളിലൂടെ. അത് മുളയിലേ നുള്ളിയില്ലെങ്കിൽ, അത് ഇവിടെ തന്നെ അവസാനിപ്പിച്ചില്ലെങ്കിൽ, വയനാട്ടിൽ K സുരേന്ദ്രന്റെ വോട്ട് വിഹിതം നന്നായി കുറച്ചില്ലെങ്കിൽ, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയില്ലെങ്കിൽ, എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് ഇവർ പറയുന്ന വോട്ട് വിഹിതം ലഭിക്കാതെ ഇനിയൊരിക്കലും ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറയുന്ന തരത്തിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയില്ല എങ്കിൽ, എന്തിനേറെ പറയുന്നു, ആലപ്പുഴയിലും ബി ജെ പി ശോഭാ സുരേന്ദ്രനിലൂടെ മെല്ലെ മെല്ലെ കളം പിടിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. അത് മുളയിലെ നുള്ളിയില്ല എങ്കിൽ KERALA ത്തിൽ സംഭവിക്കാൻ പോകുന്നത് മതവിദ്വേഷം പടർത്തി KERALA ത്തിലെ ഹിന്ദുവിനെ ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും തമ്മിൽ തല്ലിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം കൊയ്യുക എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോവുക. അതുകൊണ്ട് തന്നെയാണ് കെ സുരേന്ദ്രന്റെ പ്രസ്താവനയ്ക്ക് പിറകിൽ വലിയൊരു രാഷ്ട്രീയമുണ്ട്, അവരുടെ ഒരു ഗൂഢതന്ത്രമുണ്ട്, അവരുടെ ഒരു ഗൂഢ ഉദ്ദേശമുണ്ട് എന്ന് പറയാൻ കാരണം. അതുകൊണ്ട് വെറുതെ തള്ളിക്കളയരുത് കെ സുരേന്ദ്രന്റെ പ്രസ്താവന. അതിന് പിറകിലെ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയില്ലെങ്കിൽ KERALA ചെന്ന് പതിക്കാൻ പോകുന്നത് അപകടകരമായ സ്ഥിതിയിലേക്കായിരിക്കും എന്നത് അതിൻ്റെ ഒരു മുന്നറിയിപ്പാണ് K surendran നൽകിയിരിക്കുന്നത്. അതും ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നൽകിയത് അത് വെച്ച് കേവലം വോട്ട് നേടുക, അതല്ലെങ്കിൽ മതവിദ്വേഷം പടർത്തി വോട്ട് നേടുക എന്നതിൻ്റെ ഭാഗമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് KERALA അതിനോട് യോജിക്കുന്നില്ല, പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികളെ മൂന്നാം സ്ഥാനത്തേക്ക്, ഏറ്റവും കുറഞ്ഞ വോട്ട് വിഹിതത്തിലേക്ക് താഴ്ത്തുക എന്നതും ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയമാണ്. അത് ഇന്ത്യയുടെ ഒരു ബദൽ രാഷ്ട്രീയം കൂടിയാണ് എന്നുകൂടി പറഞ്ഞു വെക്കേണ്ടി വരുന്നു.